Prabhakar. D J Rangrace Media Works Cochin, colorist Liju Prabhakar. Technology partner Color Cubes. Audio partner Team Think Music. Technology partner Color Cubes, audio partner Team Think Music. Digital partner Jio Hotstar. And satellite partner Asianet. Satellite partner Asianet. Overseas partner Fast Film, Ahmed Gochan and Pradeep C S from Fast Films. Ahmed Gochan and Pradeep C S from Fast Films, overseas partners. That's it. All right, thank you so much. Thank you so much, Arvind. അടുത്തതായി ഈ സിനിമയിലെ ആർട്ടിസ്റ്റുകളെയാണ് ഉപഹാരം നൽകി ആദരിക്കുന്നത്. അതിനായി ഈ സിനിമയുടെ സംവിധായകൻ ശ്രീ ജ്യോതിഷ് ശങ്കറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സിനിമയിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ ചെയ്ത അഭിനേതാക്കളെ ആദരിക്കുന്ന, ഉപഹാരം നൽകി ആദരിക്കുന്ന ചടങ്ങാണ്. ഉപഹാരം നൽകുന്നതിനായി ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീ ജ്യോതിഷ് ശങ്കറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി വൈഷ്ണവിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വൈഷ്ണവി.
സിനിമ എന്ന കലാരൂപത്തിനുണ്ട്. കുറച്ചു നേരമൊന്നും മിണ്ടാതിരുന്ന ഞാൻ പറയുന്ന എല്ലാവർക്കും ഒന്ന് കേൾക്കുകയും ചെയ്യാം. ഈ സിനിമ എന്ന കലാരൂപത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? എനിബഡി? സിനിമ എന്ന കലാരൂപം മാത്രം ഒറ്റയ്ക്ക് ഒരാൾ വിചാരിച്ചാൽ ഉണ്ടാവുന്നതല്ല. ഇവിടെ കുറെ സംവിധായകരുണ്ട്, എഴുത്തുകാരുണ്ട്, ആക്ടേഴ്സ് ഉണ്ട്. പക്ഷേ ഇവരൊക്കെ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഉണ്ടാവുന്ന കലാരൂപമല്ല സിനിമ. പക്ഷേ ഒരു പാട്ടായിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, നാടകം വരെ ഏകാംഗ നാടകമുണ്ട്. സിനിമ അങ്ങനെയല്ല. ഒരേപോലെ ചിന്തിക്കുന്ന, ഒരേ ലക്ഷ്യത്തിലേക്ക് നടക്കുന്ന ഒരുപാട് ആളുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഒരു നല്ല സിനിമ, ഒരു മികച്ച സിനിമ ഉണ്ടാവുന്നത്. അത്തരത്തിൽ ഒരുപാട് പേരുടെ ഒരു കൂട്ടായ്മയുടെ ഫലമായി നമ്മളിതാ ചെറുപ്പക്കാർ എന്ന നോവൽ വളരെ പ്രസിദ്ധി ആർജിച്ച നോവലാണ്. ആ നോവൽ എഴുതിയ ശ്രീ ജി ആർ ഇന്ദുഗോപൻ, അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. കാരണം ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഈ ഒരു ജേർണിയിൽ ആദ്യം തൊട്ടേ ഉള്ളത്, തുടക്കം തൊട്ടേ ഉള്ളത്. അതോടൊപ്പം അങ്ങനെ ആവേശം വരട്ടെ. ഒരു ട്രെയിലർ കാണിക്കുമ്പോഴും ഇവിടെ ആളുകളൊക്കെ വരുന്ന സമയത്തും കുറച്ചും കൂടെയൊക്കെ ആവേശമാവാട്ടോ, അത്ര പോരാ. ഈ സിനിമയെക്കുറിച്ച്, പൊന്മാൻ എന്ന സിനിമയെക്കുറിച്ച് ജ്യോതിഷ് ശങ്കർ എന്ന സംവിധായകനെ അല്ല, ആർട്ട് ഡയറക്ടറെ അറിയുന്നവർക്ക് അറിയാം ഈ പൊന്മാൻ എന്ന് പറയുന്ന സിനിമയിലേക്കുള്ള ഒരു ജേർണി എത്രമാത്രം കഠിനമായിരുന്നു, എത്രമാത്രം ബുദ്ധിമുട്ടായിരുന്നു. അദ്ദേഹം അതിനു വേണ്ടി എത്രയോ ദിവസങ്ങൾ, എത്രയോ മാസങ്ങൾ, കുറേയേറെ സി ദിവസം എന്ന് പറയുമ്പോൾ it's not just about day.